PUNATHIL KUNJABDULLA MALAYALAM സാഹിത്യത്തിലെ അപൂർവവും ഏകാന്തവുമായ അനുഭവമാണ് പുനത്തിലിൻ്റെ വായന. പുസ്തകങ്ങളുടെ ഒരു സുവർണയുഗത്തിൽ ഉന്നത ശീർഷരായ എഴുത്തുകാരോടൊപ്പം നിൽക്കുകയും തൻ്റേതു മാത്രമായ ഒരു പാതയിലൂടെ സഞ്ചരിക്കുകയും ചെയ്ത ആൾക്കൂട്ടത്തിലെ ഏകാകി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അലിഗഡ് സർവകലാശാലയിൽ നിന്ന് വൈദ്യശാസ്ത്ര ബിരുദം നേടിയ ഈ വടകരക്കാരൻ നോവൽ, ചെറുകഥ, നോവലേറ്റ്, യാത്രാവിവരണം, ആത്മകഥ എന്നീ വിഭാഗങ്ങളിലായി മുപ്പത്തിയഞ്ചിലധികം കൃതികൾ രചിച്ചിട്ടുണ്ട്. സ്മാരകശിലകൾ, മരുന്ന്, കന്യാവനങ്ങൾ തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ പ്രഖ്യാത രചനകളാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടേതുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ പുനത്തിൽ കുഞ്ഞബ്ദുള്ള രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തിയേഴിന് എഴുപത്തിയേഴാമത്തെ വയസ്സിൽ അന്തരിച്ചു. മലയാളിക്ക് താങ്ങാനാവാത്ത ജീവിതവും എഴുത്തും സമ്മാനിച്ച ജീനിയസായ ആ എഴുത്തുകാരൻ്റെ ഓർമ്മകളുടെ പുസ്തകമാണ് ഒലീവ് പ്രസിദ്ധീകരിച്ച അനുഭവം ഓർമ്മ യാത്ര. സവിശേഷമായ ജീവിതാനുഭവങ്ങളുടെ ഗംഭീരമായ ആ ആഖ്യാനത്തെ ഓഡിയോ ബുക്കായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഞങ്ങളെ ഉണർത്തി പപ്പനുറങ്ങി. ഏഴു വർഷം മുമ്പാണ് പത്മരാജനെ അവസാനമായി കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ മകളുടെ കല്യാണത്തിന് പോയപ്പോൾ. കല്യാണത്തിരക്കിലെ ആ കൂടിക്കാഴ്ച ഹ്രസ്വമായിരുന്നു. പിന്നെ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ്. പപ്പൻ അന്തരിക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ്. പപ്പൻ കണ്ണൂർ എക്സ്പ്രസ്സിന് പ്ലാറ്റ്ഫോമിൽ കാത്തു നിൽക്കുകയായിരുന്നു. കാലൻ അദ്ദേഹത്തിനരികെ പോത്തും കയറുമായി നിൽക്കുന്നത് ആരും കണ്ടില്ല. ക്യാമറ കണ്ടുള്ള പപ്പനും കണ്ടിട്ടുണ്ടാവില്ല. ഞാനും സുഹൃത്ത് റഹ്മാൻ സാഹിബും വണ്ടിക്കകത്തായിരുന്നു. എൻ്റെ മകൻ ടിങ്കു എന്നോട് പറഞ്ഞു, പത്മരാജൻ പ്ലാറ്റ്ഫോമിലുണ്ട്. ചില്ലുവാതിലിൽ മുഖമമർത്തി ഞാൻ പുറത്തേക്ക് നോക്കി. സിനിമക്കാരുടെ വലിയ പരിവാരമൊന്നും പുറത്തു കണ്ടില്ല. രാത്രിയായതിനാൽ പ്ലാറ്റ്ഫോം പ്രായണ ശാന്തമായിരുന്നു. മോനെ, പപ്പൻ എന്നെ ഒരുപക്ഷെ മറന്നിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. എന്നിട്ടും പപ്പനെ കാണാൻ ഞാൻ പ്ലാറ്റ്ഫോമിലിറങ്ങി. വിഷാദം പുരണ്ട കണ്ണുകളും യാസർ അരാഫത്തിൻ്റെ താടിയുമായി പപ്പനൊരു സുഹൃത്തുമായി സംസാരിക്കുകയാണ്. സ്ലേറ്റ് കളറുള്ള അയഞ്ഞ കുപ്പായവും കറുത്ത ജീൻസുമായിരുന്നു പപ്പൻ്റെ വേഷം.
പപ്പൻ എന്നെ കണ്ടപ്പോൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് കൈനീട്ടി. ഊഷ്മളമായിരുന്നു മാർദ്ദവമേറിയ കൈ. വർഷങ്ങളോളം ക്യാമറ തിരിച്ചും മറിച്ചും പ്രേക്ഷകർക്ക് വേണ്ട അപൂർവ ദൃശ്യങ്ങൾ രേഖപ്പെടുത്തിയ കൈ. കുഞ്ഞബ്ദുള്ള ഇരിക്കൂ, ഞാനിപ്പോൾ വരാം, പപ്പൻ പറഞ്ഞു. ഞങ്ങൾ വണ്ടിക്കകത്തേക്ക് കയറി. കാൽ മണിക്കൂറിനകം പപ്പൻ ഞങ്ങൾക്ക് അഭിമുഖമായി വന്നിരുന്നു. ഒമ്പത് മണിക്ക് തുടങ്ങി പതിനൊന്നേകാൽ വരെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. പപ്പൻ്റെ ഇത്രയും സമയം ചെലവാക്കുന്നതിൽ എനിക്ക് കുറ്റബോധമുണ്ടായിരുന്നു. പക്ഷേ പപ്പന് ഒരു ധൃതിയും കണ്ടില്ല. എങ്ങോട്ട് പോകുന്നു? ഷൊർണൂർക്ക്, ഞാൻ പറഞ്ഞു. ഞാനും ഷൊർണൂർക്കാണ്. അവിടെ നിന്ന് പാലക്കാട്ട് പോകണം. ഗന്ധർവന്റെ വിശേഷ വിവരങ്ങൾ അറിയാൻ തിയേറ്ററുകളിലേക്കുള്ള പ്രയാണമാണ്. പാലക്കാട് കഴിഞ്ഞാൽ കോഴിക്കോട്, പിന്നെ കണ്ണൂർ. കോഴിക്കോട് പരിപാടി കഴിഞ്ഞാൽ ഒരു ദിവസം ഞാൻ ചുമ്മാ ഇരിക്കും. പഴയ സുഹൃത്തുക്കളെ കാണണം, പ്രത്യേകിച്ചും തിക്കോടിയനെ. കുഞ്ഞബ്ദുള്ളയെ ഞാൻ വിളിക്കാം. വെറും വാക്കല്ല, തീർച്ചയായും വിളിക്കും. എൻ്റെ ഡയറിയിൽ ജീവിതത്തിലാദ്യമായി അവസാനമായും പപ്പൻ വിലാസവും ഫോൺ നമ്പറും എഴുതി. സംസാരം സാഹിത്യത്തിൽ തുടങ്ങി. പ്രതിമയും രാജകുമാരിയും നന്നായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പപ്പൻ്റെ കണ്ണുകളിലെ വിഷാദം ഒരു നിമിഷം അപ്രത്യക്ഷമായി. ശ്രീ കെ പി അപ്പൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ നല്ല കൃതികളിലൊന്നായി അതിനെ വാഴ്ത്തിയതിൽ പപ്പൻ അതീവ സന്തുഷ്ടനായിരുന്നു. പപ്പൻ സാഹിത്യത്തിൽ ശ്രദ്ധിക്കണം, സിനിമ ക്ഷണികമാണ്, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടമാണത്. ശരിയാണ്, സാഹിത്യം ശാശ്വതമാണ്, പപ്പൻ പറഞ്ഞു. ഇപ്പോൾ ശ്രീ അപ്പനെപ്പോലുള്ളവരുടെ നല്ല വാക്കുകൾ എനിക്ക് കരുത്തു നൽകുന്നു. സിനിമാ ലോകത്തെ കെടുതിയെക്കുറിച്ചുള്ള നോവലുകൾ അന്യഭാഷകളിലുണ്ട്, നമുക്കതില്ല. പപ്പൻ എന്തുകൊണ്ട് ആ ലോകം മലയാളികൾക്ക് തുറന്നു കൊടുക്കുന്നില്ല? ശരിയാണ്, എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഇനിയും ധാരാളം മെറ്റീരിയൽ കിട്ടേണ്ടിയിരിക്കുന്നു. കുതിപ്പും കിതപ്പും നിറഞ്ഞ ഒരു ഓട്ടപ്പന്തയമാണത്. കാലൊന്നിടറിയാൽ വീണത് തന്നെ, പിന്നെ നിവരില്ല. സ്വന്തമായി നിർമ്മാണം തുടങ്ങണം. അപ്പോൾ ലോകമല്ല, ഈരേഴ് ലോകവും തുറന്നു കിട്ടും. ഞാൻ എൻ്റെ ചെറിയ പരിചയം വെച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞബ്ദുള്ള, ഇപ്പോൾ തന്നെ ഒരുപാട് ടെൻഷനുണ്ട്. എനിക്കാണെങ്കിൽ അറിയുന്ന മേഖല എഴുത്തും സംവിധാനവുമാണ്. അതിനകത്തുള്ള ടെൻഷൻ തന്നെ നിരന്തരം എന്നെ അലോസരപ്പെടുത്തുകയാണ്. പിന്നെ പപ്പൻ ആദ്യകാല കഥകളിലേക്ക് തിരിഞ്ഞു. പപ്പൻ്റെ ചൂണ്ടലെന്ന ആദ്യ കഥയും എൻ്റെ ആദ്യകാലത്തെ കഥയും ഒരേ പതിപ്പിൽ അച്ചടിച്ചു വന്നിരുന്നു മാതൃഭൂമിയിൽ. ആ കഥയാണ് പപ്പൻ ആത്മവിശ്വാസം ഉണ്ടാക്കിയതത്രേ. കാരണം കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ചു വന്നപ്പോൾ ആദ്യമായി ഒരു അഭിനന്ദന കത്ത് കിട്ടി. കത്തെഴുതിയത് സാഹിത്യത്തിലെ തലമുതിർന്ന ശ്രീ തിക്കോടിയനായിരുന്നു. തിക്കോടിയൻ്റെ ആ കത്ത് മണ്ണിനടിയിൽ കിടക്കുന്ന ഒരു ചെറിയ വിത്തിന് നനവും നാമ്പും നൽകിയെന്ന് പപ്പൻ പറഞ്ഞു.
കഥാസാഹിത്യത്തിൽ പപ്പൻ്റെ സംഭാവന വിലപ്പെട്ടതാണ്. പക്ഷേ സിനിമയുടെ മായാലോകത്തിലേക്ക് ഊളിയിട്ടിറങ്ങി മാസ്മര വിദ്യകൾ കാണിക്കുന്ന അദ്ദേഹത്തെ സാഹിത്യലോകം അവജ്ഞയോടെയോ അവഹേളനത്തോടെയോ കണ്ടു കാണണം. അതിൻ്റെ മുള്ളും കൂടി വളർന്ന് പപ്പനെ ഞെരുക്കി. അർഹതയുള്ളവർക്ക് അവഹേളനം എന്നും ഒരു പ്രഹേളികയായിരുന്നുവല്ലോ. തിരശീലയിൽ ഇടതടവില്ലാതെ ചിന്തിക്കാൻ സമയം കൊടുക്കാതെ ഷോട്ടുകൾ സൃഷ്ടിച്ച പപ്പനെ ഞങ്ങൾ മറന്നുപോയത് സ്വാഭാവികം, സ്വാഭാവികം മാത്രം. തിരക്കഥയിലും പപ്പൻ കാണിച്ച ഉശിര് മറ്റാരും കാണിച്ചിരുന്നില്ല. പപ്പൻ്റെ തിരക്കഥകൾ പെർഫെക്റ്റായിരുന്നു. സിനിമ കാണുന്നവരും കാണാത്തവരും പപ്പൻ്റെ തിരക്കഥകൾ തുടർക്കഥകൾ പോലെ വായിക്കുന്നുണ്ടെന്ന സത്യം ചിലർക്കെങ്കിലും അറിയാം. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ പപ്പൻ യാത്ര പറഞ്ഞു. അടുത്ത ബർത്തിലേക്ക് യാത്രയായി. ഞാനും സുഹൃത്തും ഉറങ്ങാൻ കിടന്നു. ഷൊർണൂർ എത്തിയത് ഞങ്ങൾ അറിഞ്ഞില്ല. പപ്പനാണ് ഞങ്ങളെ ഉണർത്തിയത്. കുഞ്ഞബ്ദുള്ളേ, ഷൊർണൂരായി, ഇവിടെ ഇറങ്ങണമെന്നല്ലേ പറഞ്ഞത്? ഞാൻ കണ്ണു തിരുമ്മി എഴുന്നേറ്റു. ഞങ്ങൾക്ക് ഉറക്കച്ചടവിൽ കൈ തന്നുകൊണ്ട് പപ്പൻ യാത്ര പറഞ്ഞു. റഹ്മാൻ സാബ്, നമുക്ക് വീണ്ടും കാണാം. ഒരു തവണ മാത്രം കണ്ട റഹ്മാനെയും പപ്പൻ ഒരു രാത്രി കൊണ്ട് മറന്നില്ല. പപ്പനെ വീണ്ടും കാണുമല്ലോ എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ വീണ്ടും സീറ്റിൽ തന്നെ ഇരുന്നു. പിറ്റേന്ന് രാത്രി ഫോൺ കോൾ വന്നപ്പോൾ പപ്പൻ്റേതായിരിക്കുമെന്ന് കരുതി ഞാൻ ഫോണെടുത്തു. അത് പപ്പൻ്റെ വിളിയായിരുന്നില്ല. ഗൾഫിലെ യുദ്ധഭൂമിയിൽ നിന്ന് എൻ്റെ അനുജൻ്റെ വെപ്രാളപ്പെട്ട സ്വരമായിരുന്നു അത്. പപ്പൻ പിന്നെ എന്നെ വിളിച്ചില്ല. ജീവിതയുദ്ധത്തിൽ പപ്പൻ ശാശ്വതമായ വിജയം നേടി സമ്പൂർണമായ പരലോക ജീവിതത്തിലേക്ക് പടവുകൾ ഇറങ്ങുകയായിരുന്നുവെന്ന് അപ്പോൾ ഞാൻ ഓർത്തില്ല. അങ്ങനെ ഞങ്ങളെ ഉറക്കത്തിൽ നിന്നുണർത്തുകയും പപ്പൻ എന്നേക്കുമായി ഉറങ്ങുകയും ചെയ്തു.